Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ നമ്മളെ നന്ദൂസിൻ്റെ പിറന്നാളാണെന്നുള്ളത്. അപ്പോൾ നന്ദുവിൻ്റെ പിറന്നാൾ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതാ ഞാനൊരു ഉച്ചയ്ക്ക് ആ ഉച്ചയ്ക്ക് കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇതാ ഒരു രണ്ട് മണിക്ക് ശേഷമാണ് കേട്ടോ നോക്കിയത് വീഡിയോ എടുക്കാൻ. അപ്പോൾ ഇന്ന് ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് സംഭവങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് കിലോ സവോള എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓരോ ഭാഗങ്ങളായി തിരിച്ച് വെച്ചതാണ് നമ്മളെ സലാഡിന് വേണ്ടിയിട്ടും അതുപോലെ ഉള്ളി ഫ്രൈ ചെയ്തെടുക്കണം ബിരിയാണിക്ക്, പിന്നെ കുറച്ച് മസാല ഉണ്ടാക്കാൻ വേണം. അങ്ങനെ മൂന്ന് വിഭാഗമായിട്ട് അങ്ങനെ തരംതിരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കനൊക്കെ അവിടെ എന്താ പറയുക, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ ചെറുനാരങ്ങയല്ലേ അതിൻ്റെ നീരും കൂടി ഒഴിച്ചിട്ട് അവിടെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു അരമണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് അയക്കൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒന്ന് നല്ലതാണ് കേട്ടോ. ഞാൻ പിന്നെ ഫ്രിഡ്ജിലൊന്നും വെക്കാൻ പോയിട്ടില്ല, പുറത്ത് തന്നെയാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ അമ്മയ്ക്ക് പുറത്ത് നല്ല പണിയാണ് കേട്ടോ. അമ്മയും അച്ഛയും കൂടിയും വിറകൊക്കെ അട്ടി വെക്കുകയായിരുന്നു. പിന്നെ ഉച്ച സമയത്ത് അച്ഛൻ നിർത്തി രാവിലെ തുടങ്ങിയതാണ്. പിന്നെ അമ്മ അവിടെ ആ ഒരു അട്ടീമൊക്കെ ഉള്ളായിട്ട് അപ്പുറത്തെ അട്ടി ഇങ്ങനെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അനുമോളും ഉണ്ട് സഹായത്തിന്. പിന്നെ നാല് മണിക്ക് ചായക്ക് എന്തെങ്കിലും കടി ഉണ്ടാക്കണം. രണ്ട് ചേച്ചിമാർ പണിക്കുണ്ട് കേട്ടോ. നമ്മൾ എന്താ പറയുക, വിറകുണ്ടാക്കൽ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഓരോട് ഇന്നും വരാൻ പറഞ്ഞ് അങ്ങനെ ഓരുണ്ട്. അപ്പോൾ ആരേലൊക്കെ ഉണ്ടാവുമ്പോൾ ചായക്ക് എന്തെങ്കിലും വേണമല്ലോ, ഇല്ലെങ്കിൽ ഒരു ഒരു ഗതികേടാണ് കേട്ടോ. നമുക്ക് ചായ എടുത്ത് വെച്ച് കൊടുക്കുമ്പോൾ ചോറായാലും ചായ ആയാലും ഒക്കെ നല്ലതാക്കി കൊടുക്കണം, എന്നാലുള്ള ഒരു സമാധാനം. അപ്പോൾ ഞാൻ രാവിലെ കുറച്ച് പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കലത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ കുക്കർ കുക്കറിൽ ഉണ്ടാക്കില്ല കുക്കറപ്പം. അപ്പോൾ കുക്കർ ഉപയോഗിക്കാതെയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. വേറെ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പച്ചരിയും ചെറിയ ജീരകവും അതുപോലെ ഒരു ഏലക്കായ, ഒറ്റ ഏലക്കായ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു മൂന്നാല് ടേബിൾ സ്പൂണ് ചോറും കൂടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. ഒട്ടും തരിയില്ലാണ്ട് വേണം അരച്ചെടുക്കാൻ. ആ ഒരു സമയത്ത് നമ്മൾ ശർക്കര അവിടെ ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ ഗ്യാസുമ്മേ. അപ്പോൾ അതൊന്ന് ഉരുകി വരുമ്പോഴേക്കും പിന്നെ നമ്മൾ അരിയും കൂടി ഒന്ന് അരച്ചെടുക്കുകയാണ്. അപ്പം ഞാൻ അടുപ്പത്ത് തന്നെയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് തീയൊക്കെ കത്തിച്ചിട്ടോ. ബിരിയാണിയൊക്കെ ആവുമ്പോൾ കുറച്ച് സമയം പിടിക്കൂല, അതുകൊണ്ട് അടുപ്പത്ത് തന്നെ വെക്കുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ചീരേൻ്റെ താളിപ്പും അതേപോലെ വൻപയർ ഉപ്പേരിയും കഷ്ണമീൻ വറുത്തതും അച്ചാറും അതൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഇന്ന് ഞാൻ ഒരുപാട് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, എല്ലാം കറക്റ്റാക്കിയിട്ടുണ്ടായി ഉണ്ടാക്കിട്ടോ. അപ്പോൾ അത് ഉച്ചയ്ക്ക് തന്നെ കഴിയുകയും ചെയ്തു. പിന്നെ കുറച്ച് ചോറുള്ളൂ ബാക്കി, അതിനിപ്പോൾ വൈകുന്നേരം ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് അതവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ അരിയൊക്കെ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ അത് ഞാനൊരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളെ പിന്നെ ഉള്ളി ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നല്ലോ. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അനുമോള് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കളറൊന്ന് മാറി വന്നപ്പോൾ എന്നെ വിളിച്ചു. അപ്പോൾ ഞാനത് കോരി മാറ്റി കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്ടി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഓർമ്മകളുണ്ട്. അപ്പോൾ ഈ ഒരു ചട്ടി നമ്മളെ കടയിൽ കടി ഉണ്ടാക്കിക്കൊണ്ടിരുന്നൊരു ചട്ടിയാണ്. എണ്ണക്കടികൾ ഇതിലാണ് ഉണ്ടാക്കിയിരുന്നത് കേട്ടോ. അപ്പോൾ അന്നത് എന്താ പറയുക, നല്ലൊരു ഉപകാരമായിരുന്നു. ഇപ്പോഴും നല്ലൊരു ഉപകാരമാണ്. വീട്ടിൽ നിന്ന് അമ്മ വാങ്ങി തന്നതാണ് ഈ ഒരു ചട്ടി. അപ്പോൾ ഇന്ന് ഞാൻ അതിലുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിലാണ് ഇറച്ചിയൊക്കെ ശരിയാക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണുണ്ട്. ഇന്നെന്താ പറയുക, പൊരിച്ച കോഴി ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കണത് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കോഴി ബിരിയാണിയാണ്. അപ്പോൾ ഇതിൽ കാണുന്ന രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടിപൊളി ഒരു ബിരിയാണി നിങ്ങൾക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതവിടെ ഞാൻ കോഴി പൊരിക്കാൻ വേണ്ടി ഒരു ട്രിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ നാളികേരം ഒന്ന് മൂപ്പിക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് നെയ്യിലോ വെളിച്ചെണ്ണയിലോ ഒക്കെ വറുത്തിടാം. പക്ഷേ ഞാൻ വെളിച്ചെണ്ണയിലാണ് വറുത്തിടുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ചെറിയ ഉള്ളിയും കൂടി ചേർത്താൽ നല്ലതാണ്. പക്ഷേ ഇവിടെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനിന്ന് കലത്തപ്പത്തിൽ ചെറിയ ഉള്ളി ഇടണില്ല. പിന്നെ അത് അച്ഛ അവിടെ ഇടയ്ക്കിടയ്ക്ക് ചിക്കനൊക്കെ നോക്കുന്നുണ്ട്. അനുമോൾ അവിടെ തക്കാളി അരിയുന്നുണ്ട്. എല്ലാവരും പരമാവധി നല്ലോണം സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഒറ്റയ്ക്ക് അങ്ങനെ ആയി പോകുന്നില്ല. എന്തായാലും സഹായിക്കാതിരിക്കൂല, ആരെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. പിന്നെ അതാ കലത്തപ്പം റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാവ് അരച്ച് വെച്ചല്ലോ, അതിലേക്ക് തിളച്ച ശർക്കരപ്പാനിയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ലൂസാക്കി എടുക്കണം. നല്ലോണം ലൂസാക്കി എടുക്കണം. നമ്മളെ നമ്മൾ ഓട്ടട ഉണ്ടാക്കില്ലേ അതിനേക്കാളിലും കുറച്ചുകൂടി ലൂസാക്കണം കേട്ടോ. പിന്നെ ആ നാളികേരമൊക്കെ വറുത്ത് വെച്ചത് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കുറച്ച് അപ്പസോഡയും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കരപ്പാനി തിളച്ച തന്നെ ആവണം, ചൂടാറുകയോ ചെയ്യരുത്. പിന്നെ അതാ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു നാളികേരം വറുത്തെടുത്തിട്ടുള്ള ആ എണ്ണേനേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അത് നല്ലോണം ചൂടാക്കിയതിന് ശേഷം മാവ് അതിലേക്കാണ്ട് ഇളക്കി ഒഴിക്കുക ചെയ്തത്. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെക്കുക ഒരു രണ്ട് മിനിറ്റ്. പിന്നെ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക. പിന്നെ അതാ നമ്മളെ ഈ ഒരു വെള്ളയപ്പത്തിൻ്റെ ചട്ടിയില്ലേ അതിലും ഉണ്ടാക്കി കാണിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ചട്ടിയിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് അതേപോലെ തന്നെ കുറച്ച് മാവ് ഒഴിച്ചിട്ട് ഒന്ന് അടച്ചു വെച്ചു. അതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫ്ലെയിം കുറച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. നല്ല ആരാരോട് കൂടിയിട്ടുള്ള അതിൻ്റെ ഉള്ളിലൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അങ്ങനെയായിരിക്കും ഈ ഒരു അപ്പം നല്ല മയവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ടേസ്റ്റുമാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാനിവിടെ സലാഡും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ടൈം വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ ഉള്ളിയൊക്കെ ഏതായാലും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പച്ചമുളകും അരിഞ്ഞിട്ട് കൊടുത്തു, ഉപ്പും ആവശ്യത്തിന് തൈരും ഒഴിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ സലാഡ് ഉണ്ടാക്കിയത് കേട്ടോ. ഇനിയിപ്പോൾ തക്കാളിയും ക്യാരറ്റൊക്കെ ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം. അപ്പം ഞാനിന്ന് എന്തായാലും ഇങ്ങനെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അപ്പോഴേക്കും ഇതാക്കണം നമ്മൾ ആദ്യം വെച്ചിട്ടുള്ള ആ ഒരു കലത്തപ്പം റെഡി ആയിട്ടുണ്ട്. കുറച്ച് സമയം കേട്ടോ, ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ അപ്പം റെഡിയാവും. എന്നിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഫ്ലെയിം ഞാൻ പറഞ്ഞല്ലോ, ആദ്യം ഹൈ ഫ്ലെയിമിൽ വെക്കുക, പിന്നെ ഒരു മീഡിയം ഫ്ലെയിം, പിന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് അങ്ങനെ കൊടുക്കുക.
അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ആ നല്ലോണം അടച്ച് വെക്കരുത്, അമ്പി ഇങ്ങോട്ട് അടച്ച് വെക്കരുത്, ഒന്നങ്ങോട്ട് ജസ്റ്റ് ഒരു ഓട്ടം ഇട്ടിട്ട് വേണം അടച്ച് വെക്കാൻ. അപ്പോൾ ഇവിടെ ചായക്കടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഓരെ വിളിച്ചു കേട്ടോ. ആ രണ്ട് ചേച്ചിമാരും ചായ കുടിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ ഇതാ അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്, അച്ഛനും കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓർക്കുള്ളതൊക്കെ അങ്ങോട്ട് കൊണ്ടുവച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നാല് മണിക്കാണ് ചായയും കടിയൊക്കെ കൊടുക്കലുള്ളത്. ഇന്നിപ്പോൾ ഒരു നാലേകാലൊക്കെ ആകുമ്പോഴാണ് ചായ കുടിക്കാൻ കയറിയത്. ഒന്നാമത് നമ്മളെ കടിയാവാനൊന്ന് നേരം വൈകി കേട്ടോ. പിന്നെ ഇതാ നന്ദും ആശു ഇരുന്നിട്ട് ഇവിടെ ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നേരം വൈകാൻ കാരണം എന്താണെന്നറിയോ? ഇന്ന് ശരിക്കും നന്ദൂസിൻ്റെ പിറന്നാളൊക്കെ കൊളായി എന്ന് വിചാരിച്ചതാണ്. എനിക്ക് രാവിലെ ഭയങ്കര വയറുവേദനയും അതേപോലെ ഛർദ്ദിക്കാൻ വരലൊക്കെ ആയിട്ട് രാവിലെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. തലേ ദിവസം ഉച്ചയാകുമ്പോൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഞാൻ പച്ചമരുന്നൊക്കെ കുടിച്ചു നോക്കി, ഒരു കുറവും തോന്നിയില്ല കേട്ടോ. വയറിന് എന്തോ ഒരു സുഖമില്ലാത്ത പോലെ, ഗ്യാസൊക്കെ കയറിയ പോലെ. അപ്പോൾ പിന്നെ രാവിലെ അങ്ങോട്ട് നേരം വെളുപ്പിച്ചതാണ്. രാത്രി ഭയങ്കര വേദനയായിരുന്നു. പിന്നെ രാവിലെ ഒരു ആറര ആകുമ്പോൾ ഏട്ടൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്നൊക്കെ വാങ്ങി വന്ന് ഇഞ്ചക്ഷനൊക്കെ വെച്ച് എന്നിട്ട് പിന്നെ എന്താ പറയുക, ചോറും കറിയൊക്കെ എങ്ങനെയൊക്കെയോ തട്ടിയും മുട്ടിയൊക്കെ ഉണ്ടാക്കി. ഒരു ഉച്ചയൊക്കെ ആ സമയത്താണ് പിന്നെ ഒന്ന് ഉഷാറായത്. അങ്ങനെ കുളിയും കൂടി ഇന്ന് ഉച്ചയ്ക്കാണ് കേട്ടോ കുളിച്ചത്. കുറേ ദിവസത്തിന് ശേഷം രണ്ട് മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കുളിച്ചത്. വല്ലാത്തൊരു തലമിന്നലുണ്ടായിരുന്നു, ഭയങ്കര ക്ഷീണമായതുകൊണ്ടാണ് തോന്നണേ വെറുതെ ഇങ്ങനെ തല കറങ്ങുക. അപ്പോൾ ഇടയ്ക്ക് പോയി കിടക്കും, ഇടയ്ക്ക് പണിയെടുക്കും, അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ ദിവസം. പിന്നെ ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും കുറേയൊക്കെ ഉഷാറായിട്ടോ. അപ്പോൾ അമ്മയ്ക്കും തന്നെ ഇവിടെ ആളുണ്ടാവുകൊണ്ട് ഓലപ്പം അങ്ങനെ നിൽക്കണം, പിന്നെ എന്തെങ്കിലും ഒരു പണിയെടുത്താൽ അതായല്ലോ വിചാരിച്ചിട്ട് അമ്മനോട് പിന്നെ പുറത്തേക്ക് ഇറങ്ങണ്ട, ഈ അകത്തെടുത്തോന്ന് പറഞ്ഞിട്ട് അങ്ങനെ അമ്മയും അനുമോളും ഒക്കെ ഇതാക്കണ പുറത്തും അകത്തും ഒക്കെ ആയിട്ട് കൂടി തരുന്നുണ്ട്. അപ്പോൾ മുറ്റടിച്ചിട്ടൊക്കെ നമ്മളെ മരം മുറിച്ചിട്ട് മുറ്റടിക്കാൻ പറ്റിയിട്ടില്ല. മഴയും കാര്യങ്ങളും പിന്നെ ഇലകളും ഒക്കെ ഒന്ന് ശരിയാക്കി എടുക്കണമെങ്കിൽ ഒന്ന് വെയിലിറക്കണ്ടേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഒരു ഇപ്പം ഇന്നൊന്ന് മുറ്റടിക്കാൻ നിന്നതാണ് കേട്ടോ. അതന്നെ ഉമ്മറവശം മാത്രമേ അടിച്ചിട്ടുള്ളൂ, ഇപ്പുറമൊന്നും അടിക്കാനായിട്ടില്ല. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് ചായ കൊടുക്കുകയാണ്. അപ്പോൾ ഏട്ടൻ അങ്ങനെ ചോദിച്ചു, എന്തിനാ അപ്പം വയ്യാത്തോടത്ത് കടിയൊക്കെ ഉണ്ടാക്കിയത്, ഇന്നലെ മിക്സർ കൊണ്ടുവന്നിരുന്നില്ലേ അത് പോരേന്നൊക്കെ ചോദിച്ചു. പിന്നെ എനിക്കൊരു ഇടങ്ങേറ്, ഇന്നിപ്പോൾ ലാസ്റ്റ് ദിവസമാണ് ഓല് പണിക്ക്, ഇനിയിപ്പോൾ നാളെ ഒന്നും വരേണ്ട ആവശ്യമില്ല കേട്ടോ, ഇന്നത്തോടു കൂടി എല്ലാതും ഒതുക്കി തരാമെന്ന് ഓല് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വിറക് അട്ടി വെക്കാനേ ഉണ്ടാവുള്ളൂ, അത് പിന്നെ നമുക്ക് അങ്ങനെ വെച്ചാൽ മതിയല്ലോ. പിന്നെ ഇന്നിപ്പോൾ ഒരട്ടി എന്തായാലും അമ്മയാച്ചിയും വെക്കൽ കഴിഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ അപ്പുറത്തൊരട്ടിയും കൂടി ഉള്ളൂ. അപ്പോൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് എത്തി കിട്ടിയാൽ തന്നെ നമുക്കിങ്ങനെ ചെയ്യാലോ. അപ്പോൾ ഏട്ടൻ അങ്ങനെ ചായയൊക്കെ കുടിക്കുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കലത്തപ്പം എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് കലത്തപ്പം ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഉണ്ടാക്കാനും ഒരുപാട് പണിയൊന്നുമില്ല. നമ്മൾ എന്താ പറയുക, അരി അളക്കണ നാഴിയില്ലേ, ഞങ്ങളിവിടെയൊക്കെ നാഴി എന്നാണ് പറയുക. ഞാനൊരു നാഴി അരിയാണ് എടുത്തിരുന്നത്. അതിലേക്ക് പിന്നെ ചോറും ചേർത്തു. പിന്നെ നാലച്ച ശർക്കരയാണ് ഞാൻ അതിലേക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. നാഴി അരിക്ക് ഞാൻ നെയ്യപ്പം ഉണ്ടാക്കുകയാണെങ്കിലും നെയ്യപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ മൂന്നച്ച്, ഇതിപ്പോൾ കലത്തപ്പം ആവുകൊണ്ട് ഞാൻ നാലച്ച് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നെയ്യപ്പം ഉണ്ടാക്കുമ്പോൾ നമ്മൾ മൈദയും ഒക്കെ ചേർക്കൂലേ, അപ്പോൾ ഒരു നാലച്ചൊക്കെ ഇടുന്നത് നല്ലതാണ്. കറക്റ്റ് മധുരമാവും കേട്ടോ, കൂടുതലും ഉണ്ടാവില്ല കുറവും ഉണ്ടാവില്ല.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. പിന്നെ തുടക്കിയൊക്കെ വേണം. അപ്പോൾ അതാ ചിക്കൻ ഫ്രൈ ചെയ്യൽ മുഴുവനായിട്ടും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനൊരു നാലഞ്ച് ട്രിപ്പായിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തേന്നത്. ഒരു അര ലിറ്റർ ഓയിൽ ഒഴിച്ചു കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരുപാടൊന്നും ചിലവായിട്ടില്ലല്ലോ. നമ്മൾ ചിക്കൻ പൊരിക്കുക എന്നൊക്കെ പറയുമ്പോൾ കുറേ എണ്ണ വേണമെന്നൊക്കെ വിചാരിക്കൂലേ, പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കുറച്ച് എണ്ണ മതി. അപ്പോൾ അതിന് ഞാൻ പകുതി എണ്ണ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി എണ്ണയിൽ നമ്മൾ ഉള്ളിയും കറിവേപ്പിലൊക്കെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചിക്കൻ്റെ മസാലയും കൂടി ഇവിടെ ഉണ്ടാക്കുമ്പോഴേക്കും കുറേ സമയമാവുമോ എന്നുള്ളൊരു പേടി കേട്ടോ. പിന്നെ മസാലയാക്കാൻ എളുപ്പമല്ലേ. അപ്പോൾ ഞാൻ ആ ഒരു ചട്ടി ഗ്യാസമ്മ കൊണ്ടുവച്ചു. പിന്നെ വേഗം ചോറ് വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ആ നടുക്കിലെ കലത്തിലെ വെള്ളം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിളയ്ക്കും കേട്ടോ. അപ്പോൾ അത് ഞാൻ അവിടെ ഇങ്ങനെ ഒരു കൂട്ടി വെച്ചിരുന്നു ആ ഒരു ചെമ്പിൽ. അതുകൊണ്ട് തന്നെ അരിക്കുള്ള വെള്ളം വേഗം തിളച്ച് കിട്ടും. അപ്പോൾ അത് ആ മസാല ഞാൻ ഗ്യാസുമ്മലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉള്ളിയും കറിവേപ്പിലൊക്കെ ഒന്ന് നന്നായി വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെ വേണം കേട്ടോ ഇത് ചെയ്യാൻ. ഓവർ ഉണ്ടെങ്കിൽ ആ എണ്ണ അങ്ങോട്ട് മാറ്റി വെച്ചാൽ മതി. അതിങ്ങനെ ദമ്മിടുമ്പോൾ നമുക്ക് അതിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ച് വെച്ചിരുന്നു, അതും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇത്രയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഓവറായിട്ട് മസാല ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എല്ലാം കറക്റ്റായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ഒരുപാട് മല്ലിയും മുളകും അങ്ങനെയൊന്നും വാരിയിട്ട് കൊടുത്തിട്ട് കാര്യമില്ല. ഒക്കെ കുറേശ്ശെ ഇടുമ്പോഴുള്ളൂ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ കുരുമുളകിൻ്റെ ആ ഒരു ടേസ്റ്റ് വേണം എപ്പോഴും ഒരു ഇത്തിരി മുന്നിക്ക് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് കുരുമുളക് പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ തക്കാളി, അര കിലോ തക്കാളിയാണ് ഞാൻ ചേർത്തത് കേട്ടോ. അപ്പോൾ അത് അനുമോളാണ് കട്ട് ചെയ്തത്. ഓൾ അരിഞ്ഞു വെക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നൈസായിട്ട് നല്ല ഭംഗിയിൽ അവിടെ അരിഞ്ഞു വെക്കും. അപ്പോൾ ഓള വരുന്നതൊക്കെ ചെയ്തത്. പിന്നെ അതിലേക്ക് മല്ലിയിലയും പുതിനയിലയും അത് നമ്മൾക്ക് എത്രയാണോ ഇഷ്ടം അത്രയും ചേർക്കാം കേട്ടോ. പിന്നെ ഓവറായി പോവരുത് ഒന്നും. അപ്പോൾ അധികമായാൽ അമൃതം വിഷം എന്ന് പറയില്ലേ, അപ്പം എന്ന പോലെ ഓവറായിട്ടുണ്ടെങ്കിൽ ഒന്നും ഒരു ടേസ്റ്റും കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ഒരു കൈപ്പിടിയോളം ചേർത്തിട്ടുണ്ട്. പിന്നെ അതും നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അത് ഞാനവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് നമ്മളെ അമ്മ വന്നത്. അപ്പം അച്ഛൻ വന്നിട്ടില്ല കേട്ടോ. അച്ഛൻ ഇവിടെ അല്ല, അച്ഛൻ പണി സ്ഥലത്താണ്. അച്ഛൻ ഇപ്പോൾ പണിക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അച്ഛനിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഒരുപാട് കൂട്ടുകാർ അച്ഛനെ കുറിച്ച് ചോദിക്കലുണ്ട് കേട്ടോ. ഇപ്പം അച്ഛന് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പണി പണിയൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കുറേശ്ശെ. പിന്നെ അനിയനും അവിടെ അല്ല, അവൻ തൃശ്ശൂരാണ്, അവിടെയാണ് അവന് പണിയുള്ളത്. പിന്നെ ഒരാൾ ഇവിടെ അല്ലല്ലോ, അപ്പം അമ്മ മാത്രമേ ഉള്ളൂ ഇപ്പം അവിടുന്ന് വരാൻ. അപ്പം അമ്മ അങ്ങോട്ട് പോന്നിട്ടുണ്ട്. അപ്പം അമ്മയ്ക്ക് അങ്ങനെ ചായയും കലത്തപ്പൊക്കെ കൊടുത്തു. പിന്നെ അതാകണം ഇതിലേക്ക് കുറച്ച് തൈരാണ് ഞാൻ ചേർത്തത്. അര ലിറ്ററിൻ്റെ പാക്കറ്റിൻ്റെ പകുതിയാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇരുന്നൂറ്റൻപത് ഗ്രാം എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ബിരിയാണി മസാല ഞാൻ തന്നെ ഇവിടെ പൊടിച്ചുണ്ടാക്കിയതാണ്. പട്ടയും ഏലക്കായ, ഗ്രാമ്പൂ, പെരിഞ്ചീരകം, ബേ ലീഫ്, തക്കോലം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചേർത്തിട്ട് ജാതിക്കക്കുരും അതും കൂടിയും ചേർത്തിട്ട് അങ്ങോട്ട് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ബിരിയാണിക്ക് നമ്മൾ ദമ്മിടുന്ന സമയത്ത് കുറച്ചിടണമല്ലോ, അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതിലേക്ക് കൊണ്ട് ചേർത്തു. പിന്നെ ആ ചിക്കനും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഒരു അര ഗ്ലാസ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കും. എന്നാലുള്ള മസാല ചെറുതായിട്ടൊന്ന് ലൂസാകുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ കട്ട കട്ടയായിട്ടിരിക്കും. അപ്പോൾ ദമ്മിടുമ്പോൾ നമുക്ക് സത്യത്തിലൊരു പേടിയാണ് അടുക്കി പിടിക്കുമോ എന്നുള്ളത്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അബിയും കണ്ണനും കൂടി അവിടെ ചായ കുടിക്കുന്നുണ്ട്, അവിടെ ഡ്രസ്സൊക്കെ മാറ്റുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാക്കണേ ആ ഒരു അട്ടി വെക്കൽ കഴിഞ്ഞു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അയിമ എന്തെങ്കിലുമൊക്കെ വിരിച്ചിട്ടിട്ടില്ലെങ്കിൽ മഴ നനയൂലേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് പ്ലാസ്റ്റിക് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അത് രണ്ടമ്മമാരും അതേപോലെ ഏട്ടനും കൂടെ കൂടിയിട്ട് അതൊക്കെ നേരെയൊക്കെയാണ്. അപ്പം ഇനി വെച്ച സ്ഥിതിക്ക് ഇനി അത് മഴ കൊള്ളിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒന്നാമത് നമ്മളെ ഈ ഒരു റബ്ബർ വിറകന്നെ ഒരുപാട് കാലമൊന്നും നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റൂല, പെട്ടെന്ന് ഉറക്കത്തം കുത്തൂട്ടോ, വേഗം കേടായി പോവും. പിന്നെയും അധികവും ചുള്ളലാണ് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പാളിപ്പോവും. എന്നാലും ഇപ്പം അത് കളയേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾ വിറക് വാങ്ങണതല്ലേ. അതിന് പകരമായിട്ട് നമ്മൾ ആ ഒരു തടിമരം മാത്രം കൊടുത്തിട്ട് വിറക് നമുക്ക് എടുത്തതാണ്. അപ്പം മരം മുറിക്കാൻ കാരണം എന്തേന്നുള്ളത് ആരോ ചോദിച്ചിരുന്നു. അപ്പം മരം മുറിക്കാൻ കാരണം ഒന്നാമത് അപ്പുറം അപ്പുറമുള്ള വീടുമ്മയ്ക്കൊക്കെ ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. അതേപോലെ നമ്മളെ വീടുമ്മയ്ക്കും വല്ലാതെ അങ്ങോട്ട് ചാഞ്ഞ് വന്നിരുന്നു കേട്ടോ. അപ്പം ഇന്നാൾ ശരിക്കും നല്ലൊരു ചുഴലിക്കാറ്റ് പോലെ ഒരു രണ്ട് ദിവസം കാറ്റടിച്ചിരുന്നു. അപ്പം അതിലാണ് പറ്റങ്ങോട്ട് വളഞ്ഞത്. അപ്പോൾ ഒരു പേടി, അതുകൊണ്ടാണ് മുറിച്ച് കളഞ്ഞത്. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ബഡ് തൈകളൊക്കെ വെക്കണം, തെങ്ങും കഴുങ്ങൊക്കെ വെക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണം. അപ്പോൾ ദാ നമ്മളെ ബിരിയാണീൻ്റെ അരി വേവിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ ഞാനതിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സൺഫ്ലവർ ഓയിലില്ലേ, അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അരിയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ടര കിലോ അരിയാണ് വെക്കുന്നത്. അപ്പോൾ അത് മുഴുവനായിട്ടും കഴുകിയിട്ട് ആ കലത്തേക്കാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മക്കളവിടെ ഭയങ്കര കളിയാണ്. അപ്പോൾ വെള്ളം വേണമോ പറഞ്ഞിട്ട് ഓടി വന്നതാണ് കേട്ടോ ആദ്യം. അപ്പോൾ ആദ്യക്ക് ഞാൻ വെള്ളം കൊടുത്തതാണ്. അപ്പോൾ പൊന്നു ചേച്ചി എന്നെ കാണുമോ വീഡിയോയിലും എന്നൊക്കെയാണ് കേട്ടോ ചോദിക്കണത്. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ ആമ ഇതാക്കണ സ്റ്റാൻഡ് കണ്ടപ്പോൾ ഓളും ഓടി വന്നിട്ടുണ്ട് കേട്ടോ. വീഡിയോ എടുക്കണ കണ്ട മക്കളൊക്കെ മുന്നിലേക്ക് വരും, ഭയങ്കര ഇഷ്ടമാണ് അവർക്ക് കാണുന്നത്. അപ്പോൾ ഓരോ ആ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ ഞാനൊക്കെ കാട്ടി കൊടുക്കും കേട്ടോ, നിങ്ങൾ ഇതാക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കാണുന്നത്. അപ്പോൾ അതാ ബിരിയാണീൻ്റെ മസാലയൊക്കെ റെഡിയായി. അപ്പോൾ ഞാൻ ബിരിയാണി ചെമ്പന്നെ എടുത്തുട്ടോ. ഇന്ന് സാധാരണ ആ വട്ടച്ചെമ്പിലോ ഇല്ലെങ്കിൽ നമ്മൾ ആ അരി വേവിച്ച ആ ഒരു കലത്തിലൊക്കെ തന്നെയാണ് ഞാൻ ദമ്മിടൽ. ഈ ഒരു പാത്രം എടുക്കാൻ എപ്പോഴും മടിക്കും. അപ്പോൾ ഇന്നെനിക്ക് വല്ലാത്തൊരു ആഗ്രഹമായിട്ട് ഈ ഒരു ബിരിയാണി ചെമ്പ് തന്നെ വെക്കണമെന്ന്. അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് ആ മസാലയൊക്കെ അങ്ങോട്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ നേരത്തെ നമ്മൾ കുറച്ച് ഓയിൽ മുക്കി വെച്ചില്ലേ, അതിലേക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പും അതുപോലെ മുന്തിരിയും ഉള്ളിയൊക്കെ വറുത്ത് കോരി വെച്ചിരുന്നല്ലോ, അതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും അതേപോലെ ബിരിയാണി മസാല അല്ലേ അതും കൂടിയും ചേർത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടാണ് വെക്കുകയാണ്. എന്നാൽ പിന്നെ ആ ദമ്മിടുന്ന സമയത്ത് നമുക്ക് നല്ല സുഖമാണ് കേട്ടോ. ഓരോന്ന് ഓരോന്ന് വാരിയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, ഒന്നിച്ചിങ്ങനെ മിക്സ് ആക്കി വെച്ചാൽ.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മളെ ചോറൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാടുണ്ട് വേവിച്ച് കുഴക്കരുത്. ആ അരി ഇങ്ങോട്ട് ഉള്ളരി ഇങ്ങോട്ട് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. നമുക്ക് പിടിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം. ആ ഒരു സമയത്ത് നമ്മൾ ഊറ്റിയെടുക്കണം. അതുപോലെ കുറച്ചധികം വെള്ളത്തിൽ വേണം കേട്ടോ അത് വേവിച്ചെടുക്കാൻ. ഒരിക്കലും എന്താ പറയുക കട്ട കെട്ടിയാണ്ട് അങ്ങനെ വേവിച്ചെടുക്കരുത്. കുറച്ചധികം വെള്ളത്തിൽ വേവിച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഞാൻ ആ ഒരു ചെമ്പ് തന്നെയാണ് ദമ്മിടല്. ഇന്നിപ്പോൾ എന്തായാലും ഇതിലല്ലേ. അപ്പോൾ ഞാനൊരു വാഴേൻ്റെയിലൊക്കെ പോയിട്ട് വേഗം വെട്ടി കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ അടിയിക്കാണ്ട് വെച്ച് കൊടുത്തു. എന്നിട്ട് അവിടെ ഇവിടേക്കൊന്ന് ഒരു കീറലുണ്ടാക്കി കൊടുത്തു കേട്ടോ. അതിൻ്റെ ആവിയൊക്കെ അതിൻ്റെ മുകളിലേക്ക് വരാനേ, ആ ചിക്കൻ്റെ ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ നമ്മളെ ചോറയ്ക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇതാ ഇല വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിലും നെയ്യ് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ ആ മിക്സാക്കി വെച്ച കൂട്ടില്ലേ ഉള്ളീൻ്റെയൊക്കെ അതും ഇട്ട് കൊടുത്തു. പിന്നെ ആദ്യത്തെ ലെയർ ചോറും ഇട്ട് കൊടുത്തു. അപ്പോൾ ആദ്യമൊക്കെ ആദ്യമായിട്ട് ബിരിയാണി ഉണ്ടാക്കിയിരുന്ന സമയത്ത് ഒരുപാട് ലെയർ ലെയറായിട്ട് ചെയ്തിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെ ചെയ്യലില്ല. പിന്നെ അതിൻ്റെ മുകളിലേക്ക് വീണ്ടും അതേ സ്റ്റെപ്പ് തന്നെ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ വീണ്ടും അങ്ങനെ രണ്ട് മൂന്ന് സ്റ്റെപ്പായിട്ടാണ് ഇന്ന് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ പൊരിച്ച എണ്ണ, കോഴി പൊരിച്ച എണ്ണ ഉണ്ടല്ലോ, അത് കളയേണ്ട ആവശ്യമില്ല. ഇതേപോലെ ദമ്മിടുന്ന സമയത്ത് എടുത്താൽ മതി. അപ്പോൾ നമ്മൾ നെയ്യ് അങ്ങോട്ട് കുറച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിലും ഓവറായിട്ട് നെയ്യും കാര്യങ്ങളൊന്നും ഈ ഒരു ബിരിയാണിക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. പാകത്തിന് തന്നെയായിരുന്നു. പിന്നെ ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് തട്ടിപ്പൊത്തി വെക്കണം കേട്ടോ. നല്ലോണം ഒന്ന് അമർത്തിയിട്ട് വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഇനിയിപ്പോൾ അടുപ്പത്താണ്ട് കൊണ്ടേക്കും. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ തന്നെ നല്ല സ്മെല്ലും കാര്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അനുമോളൊക്കെ പറയണ്ടായിരുന്നു അമ്മ ബിരിയാണി ഇപ്പം തന്നെ തിന്നാൻ തോന്നുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെ ഏതായാലും ദമ്മിടുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളെ ചെമ്പൊക്കെ അടച്ച് അടുപ്പത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് തന്നെ പിടിച്ചു കൊണ്ടുവന്നതാണ്. ഈ ഒരു സമയമൊക്കെ ആയപ്പോഴേക്കും അച്ഛ കടയ്ക്ക് പോയിട്ടുണ്ട്. പിന്നെ അമ്മയൊക്കെ അവിടെ പണിയിലല്ലേ, അപ്പോൾ പിന്നെ ആരെയും വിളിക്കാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ അതവിടെ അടുപ്പത്ത് കൊണ്ടുവന്ന് വെച്ചു. നല്ല കണലുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ വിറകൊന്നും കത്തിക്കാൻ പോയില്ല കേട്ടോ. ഇല്ലെങ്കിൽ ഒരു നാലഞ്ച് ചിരട്ടിട്ടിട്ട് ഒന്നിച്ചുകൊണ്ട് കത്തിക്കും. പിന്നെ ആ കണലാണ്ട് കോരി വെക്കലാണ്. ഇല്ലെങ്കിൽ ഓലക്കൊടി കത്തിച്ചാലും മതി. ഒരൊറ്റ കത്തിക്കൽ. പിന്നെ നമ്മൾ ആ കണലൊക്കെ കോരി വെക്കണം. പിന്നെ നമ്മൾ ആ ഒരു അരി ഊറ്റിയ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അത് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിരുന്നു. അടിയിൽ നിന്നും മുകളിൽ നിന്നും ചൂട് കയറണമല്ലോ അതിന് വേണ്ടിയിട്ട്. പിന്നെ അമ്മയും അമ്മയും കൂടിയും അപ്പുറത്തട്ടി വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം അകത്തേക്ക് എല്ലാവരും കയറി. പിന്നെ ഞാനും മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറ്റിയിട്ടോ. അപ്പം അങ്ങനെ ബിരിയാണിയൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് നന്ദുവിൻ്റെ പിറന്നാളിൻ്റെ ഒപ്പം തന്നെ ഒരു കുഞ്ഞു സൽക്കാരം കൂടിയാണ് കേട്ടോ. അപ്പം ഇന്നാൾ കല്യാണം കഴിഞ്ഞില്ലേ അച്ഛൻ്റെ അമ്മാവൻ്റെ മകൻ്റെ, അപ്പോൾ ഓരോന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പം ഇനി വേറൊരു ദിവസം ആക്കണ്ടല്ലോ, ഈ കൂട്ടത്തിലൊക്കെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഓലോട് പിറന്നാളാണെന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഓരോട് വൈകുന്നേരം അങ്ങോട്ട് വരാൻ പറഞ്ഞതാണ്. അപ്പോൾ ഓരും ഉണ്ടാവും. പിന്നെ അതേപോലെ നാത്തൂനും കുട്ടികളും ഏട്ടനും ഓലും വരും. അത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ നമ്മളടുത്തുള്ള കുട്ടികളും. അപ്പോൾ അങ്ങനെ ബിരിയാണിയൊക്കെ ഞാൻ ദം പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വേറൊരു പാത്രത്തേക്ക് നമുക്ക് വിളമ്പാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തേക്ക് എടുക്കുകയാണ്. അപ്പോൾ കണ്ണൻകുട്ടി ഇതാ വന്നിട്ടുണ്ട്. കണ്ണൻകുട്ടി എല്ലാവർക്കും ഒരു ഹായൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ഓന് ഭയങ്കര ഇഷ്ടമാണ്, എന്ത് പറഞ്ഞാലും കേൾക്കും. അപ്പോൾ അതാ ഒരു ഏഴര സമയമൊക്കെ കഴിഞ്ഞപ്പോൾ ഏഴര എട്ട് മണിയൊക്കെ ആവാനായിട്ടുണ്ട്.
ആ ഒരു സമയത്താണ് സൽക്കാരക്കാർ വന്നത് കേട്ടോ. ഒരാണ് ആദ്യം വന്നത്. അപ്പോൾ അവർക്ക് കുറച്ച് നേരത്തെ പോകണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഓളെ വീട്ടിൽ വീട്ടിലേക്ക് പോകണം, നാളെ അവിടെ എന്തോ കല്യാണം എന്തോ ഉണ്ട്, അപ്പോൾ ഞങ്ങളെ നേരത്തെ പിരിക്കുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ വിളിച്ചപ്പോൾ. അപ്പോൾ അങ്ങനെ ഏതായാലും ഒരു നേരത്തെ വന്നു. അപ്പോൾ ഒരുക്ക് ഞാൻ ലൈം ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് ഗ്ലാസ്സിക്കും കൂടി നാരങ്ങ വെള്ളമൊക്കെ എടുത്ത് അതൊരുക്ക് കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ അവർ ആദ്യം വെള്ളം കുടിച്ചു. അതിന് ശേഷം അതാകണം നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ണൻ എല്ലാതും സെറ്റാക്കുകയാണ്. അപ്പോൾ കണ്ണൻ തന്നെയാണ് പോയിട്ട് കേക്കൊക്കെ വാങ്ങി വന്നത് കേട്ടോ. അപ്പോൾ അമ്മേൻ്റെ വകയാണ് കേക്ക്. അപ്പോൾ അമ്മ മോന് പൈസയൊക്കെ കൊടുത്ത് ഓ നേരത്തെ പോയാണ്ട് കേക്കൊക്കെ വാങ്ങി വന്നു. പിന്നെ അതാ നിലവിളക്കൊക്കെ കത്തിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ നന്ദൂനും തന്നെ ഈ ഒരു റെഡ് വെൽവെറ്റിൻ്റെ കേക്ക് മതി എന്ന് പറയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു കേക്ക് തന്നെയാണ് വാങ്ങി കൊണ്ടുവന്നത്. പിന്നെ നമ്മളെ അനുമോൾ ഈ ഒരു കേക്കൊന്നും കഴിക്കൂല കേട്ടോ. ഓള് ചോക്ലേറ്റോ അങ്ങനത്തെ കേക്കൊക്കെ ഓള് കഴിക്കുള്ളൂ. അപ്പോൾ ഓക്കും സെപ്പറേറ്റ് ആക്കി കേക്ക് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ദാ ഏട്ടൻ നന്ദുവിനെ കൊണ്ട് കേക്കൊക്കെ മുറിപ്പിച്ചു കേട്ടോ. നന്ദു നന്ദൂസിന് ഇപ്പോൾ അഞ്ച് വയസ്സായി കേട്ടോ. അഞ്ച് വയസ്സൊക്കെ ആയത് അറിഞ്ഞത് തന്നെ അല്ല എന്ന് പറഞ്ഞില്ലേ. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ പ്രസവിച്ച് കിടന്നതൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ആള് വേഗം വലുതായി. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും വല്ലാത്തൊരു ധൃതിയാണ് കേട്ടോ. ഓൻ ഒന്നാമത് ഗിഫ്റ്റൊക്കെ കിട്ടാനുള്ള ഒരു ധൃതിയാണ്. ഏട്ടനോന് റിമോട്ട് കാറ് വാങ്ങി കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ കുറേ ആയി അത് പറയൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് കിട്ടൂലേ, വാങ്ങിക്കൊണ്ടുവന്നത് ഓൻ അറിഞ്ഞിട്ടുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇതിലങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കേക്ക് കൊടുക്കണ കൊടുക്കണ വായ നിറച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. പൊതുവേ കേക്കിൻ്റെ ഒരു ആശാനാണോ, മറ്റവരൊന്നും അങ്ങനെ അങ്ങോട്ട് കഴിക്കൂല. പക്ഷേ എങ്കിൽ നന്ദുവിന് ഭയങ്കര ഇഷ്ടമാണ് കേക്ക് എന്ന് പറഞ്ഞാൽ എത്ര വേണമെങ്കിലും വയറ് നിറച്ചണ്ട് തിന്നും. അപ്പം നമുക്കൊരു പേടിയല്ലേ ശരിക്കും. പിന്നെ അതാക്കണേ വിജിയും കൊടുത്തിട്ടുണ്ട്, ഓളും കേക്കൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ വിജി കേക്ക് കൊടുത്തപ്പോഴേ ഓൻ്റെ മുഖത്ത് കുറച്ചിങ്ങനെ ആക്കി കൊടുത്തു. അപ്പോൾ അത് അതേപോലെ ഓൻ്റെ മുഖത്തും ആക്കാൻ വേണ്ടിയിട്ടുള്ള കാട്ടലാണ് കേട്ടോ അത്. അപ്പോൾ അതിൻ്റെ ആ ഒരു പൊടികളുണ്ടല്ലോ അടിയിൽ ചാടിയിട്ട്, അപ്പോൾ അത് കൊണ്ടുപോയിട്ട് ഓൻ്റെ മുഖത്തൊന്ന് തേച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ടാണൊന്ന് സമാധാനമായത്. ശരിക്കും ഓരോ കോമാളിത്തരം ഇങ്ങനെ കാട്ടിയിരുന്നു കേട്ടോ. ഒന്നാമത് തുണക്കാരെയൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷത്തിലുമാണ്. ശരിക്കും നന്ദു കേക്ക് തിന്നണ കണ്ടിട്ട് എല്ലാവർക്കും ഭയങ്കര പേടിയുണ്ടായിരുന്നു കേട്ടോ, ഛർദ്ദിക്കുമോ എന്നുള്ളത്. ഓവറായിട്ടുണ്ടെങ്കിൽ ഓൻ എന്ത് സാധനം വേഗം ഛർദ്ദിക്കുമുണ്ട്, എന്നിട്ട് വയറ് പാകാക്കും പറഞ്ഞില്ലേ. അപ്പോൾ കണ്ണം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ഓൻ ക്യാമറമാനായിട്ട് വീഡിയോ എടുത്തോണ്ടിരിക്കില്ല. അപ്പം ഞാൻ കൊടുത്തിട്ടില്ല അമ്മ പറഞ്ഞിട്ട് ഓൻ വന്ന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ കുട്ടികളൊക്കെ ഓരോ സമ്മാനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓലും തന്നെ ഓരോരുത്തരോടുണ്ടാവുമ്പോൾ അങ്ങനെ എല്ലാവരും കൂടലുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഓൽക്ക് ഓരോ സന്തോഷമല്ലേ, നമ്മളെ ജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ നമുക്ക് വലുത് തന്നെയല്ലേ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അമ്മക്കും ഭയങ്കര സന്തോഷമാണ്, കുട്ടികൾക്കും ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെയൊക്കെ ഒരു ഉദ്ദേശം എന്ന് പറയാനുള്ളത്, ഓരോ സന്തോഷങ്ങൾ, അല്ലാതെ വേറൊന്നുമില്ല. പണ്ടൊന്നും ഇപ്പോൾ എല്ലാവരും പിറന്നാളൊന്നും കഴിച്ചിട്ടല്ലല്ലോ. ഇപ്പം എന്തായാലും എന്തൊരു ചെറിയ ആഘോഷം ഉണ്ടോ അതാരും മിസ് ചെയ്യാതെ വേഗം അതൊക്കെ ഒന്ന് ആഘോഷിക്കും കേട്ടോ. ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, മനുഷ്യന് ആയുസ്സും ആരോഗ്യവും ഇല്ലാത്തൊരു ടൈമാണ് ഇപ്പോൾ. അപ്പം ഇപ്പം കണ്ടാൽ ഇപ്പം കണ്ടു, കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ചോദിക്കുമ്പോൾ ആളുണ്ടാവില്ല, അങ്ങനത്തെ കാലമല്ലേ. അപ്പോൾ പിന്നെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഓരോ സന്തോഷിപ്പിക്കുക, അത്രയേ ഉള്ളൂ നമുക്ക് കഴിയുള്ളൂ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ ഏട്ടൻ കുട്ടികളോടൊക്കെ പിന്നെ കുട്ടികൾക്കൊക്കെ കേക്ക് മുറിച്ച് കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുകയായിരുന്നു. അതിൻ്റെ മുന്നേ ആയിട്ട് എല്ലാവരും സമ്മാനമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആശു ഒരു ലോറി പോലത്തെ സംഭവം, അതേപോലെ പെൻസിലും മൈക്കടബറും കട്ടറും അതുപോലെ കളറ് അങ്ങനത്തെയൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യം മിഠായികളാണ് കൊണ്ടുവന്നത് കേട്ടോ. മഞ്ചും മിൽക്കി ബാർ അങ്ങനത്തെയൊക്കെ ഓരോ പാക്കറ്റ്. നമ്മളെ കുഞ്ഞാറ്റ ബോളാണ് കൊണ്ടുവന്നത്. പിന്നെ അമ്മ കേക്കും അല്ലേ വാങ്ങി കൊടുത്തത്. പിന്നെ ഈ ഒരു സമയത്തൊന്നും നമ്മളെ ഏട്ടനും ചേച്ചിയും കുട്ടികളും എത്തിയിട്ടില്ല. അപ്പം അനുമോക്ക് സെപ്പറേറ്റ് ആക്കി വാങ്ങിയതാണ് കേട്ടോ ആ ഒരു കഷ്ണം. അപ്പോൾ ഏട്ടൻ കൊടുത്തത് എന്താ പറയുക, റിമോട്ട് വണ്ടിയാണ് കേട്ടോ. ഒരു കാറും ജീപ്പും അല്ല, അങ്ങനെ ഒരു സംഭവമാണ് കൊടുത്തത്. എനിക്കതിനെപ്പറ്റി കാര്യമായിട്ടൊന്നും അറിയില്ല, ഞാൻ അതിൽ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ അതിങ്ങനെ പൊട്ടിക്കാനുള്ള ഒരു ആകാംക്ഷയിലാണ്. അപ്പോൾ കുറേ ദിവസമായി പറയണു. ഓന് ശരിക്കും എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം ആ വലിയ വണ്ടിയില്ലേ, നമുക്ക് ഇരുന്നിട്ട് കുട്ടികൾക്ക് തന്നെ ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന ജീപ്പൊക്കെ അല്ലേ, അതിന് പതിനയ്യായിരം ഇരുപതിനായിരം ഒക്കെയാണ് പറയണത്. അതൊക്കെ എന്തായാലും നമ്മളെ കൊണ്ട് സാധിക്കൂലല്ലോ. അപ്പോൾ അത് ലോട്ടറി അടിക്കട്ടെ എന്നിട്ട് വാങ്ങിത്തരാന്ന് കേട്ടോ അവനോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവൻ ചോദിക്കണുണ്ട് എന്നാ അമ്മ ഇനി ലോട്ടറി അടിക്കുക അച്ചയ്ക്ക് എന്നുള്ളത്. അപ്പോൾ ഓൽക്കറിയില്ലല്ലോ. അപ്പോൾ എന്നാലും ഈ ഒരു കുഞ്ഞിയതാണെങ്കിലും ഓന് സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓനിതുവരെ റിമോട്ടിൻ്റെ അങ്ങനത്തെ ഒരു സംഭവം വാങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പം തന്നെ അതുകൊണ്ട് കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ചിലപ്പോൾ രണ്ട് ദിവസത്തിന് ഉണ്ടാവുള്ളൂ, വേഗം അതിൻ്റെ പരിപ്പൊക്കെ എടുക്കും കേട്ടോ. ചിലപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ എന്താന്നൊക്കെ ഉള്ളതൊന്ന് നോക്കാതിരിക്കൂല. അപ്പോൾ പിന്നെ ഏതായാലും ഓലെ നിരുത്തി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഓലക്ക് രണ്ടാക്കും കൂടി ഓളെ വീട്ടിലേക്ക് കുറച്ച് ദൂരം പോകണ്ടേ. അപ്പോൾ രാത്രി പോകുമ്പോൾ ഒരുപാട് സമയമാവൂലേ. അപ്പോൾ എന്നാൽ വേഗം ഫുഡൊക്കെ കൊടുത്ത് ഓരെ പറഞ്ഞയക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ആദ്യം ഇരുന്നിട്ടുണ്ട്. പിന്നെ കണ്ണനും അമ്പിയും ഓരൊക്കെയാണ് ഇരുന്നത് കേട്ടോ. ഞങ്ങൾ പിന്നെ ചേച്ചിയൊക്കെ വരട്ടി വിചാരിച്ചിട്ട് അങ്ങനെ നിന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആമി വന്നിരുന്നു, ആദീൻ്റെ അനിയത്തി വന്നിരുന്നു കേട്ടോ. പക്ഷെ ഓര് പിന്നെ അവർക്ക് എങ്ങോട്ടോ പോവാണ്ട് പറഞ്ഞിട്ട് ഓള് വേഗം പോയി. അതുകൊണ്ട് ഓക്ക് ഇതിലൊന്നും കൂടാൻ പറ്റിയിട്ടില്ല. കുട്ടികളൊക്കെ കൂടുമ്പോഴാണ് ശരിക്കും ഇതൊരു രസമാവുക അല്ലേ, നമ്മളെ കുട്ടികളെ പരിപാടികളൊക്കെ ഉഷാറാവുക. കുട്ടികളും കൂടി വേണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി. അപ്പോൾ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്ത ആ ഒരു സമയത്ത് സച്ചും പാറുമില്ലായിട്ട് എന്തോ പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു നേരത്തെ വരാതിരുന്നത് ചേച്ചി കടയ്ക്ക് പോകണ്ടല്ലോ. അപ്പോൾ കടയിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ എട്ടരയാവും. പിന്നെ അവിടെ നിന്ന് ഇവിടെ എത്തിയിട്ട് വേണ്ടേ. അപ്പോൾ ഒമ്പത് മണിയൊക്കെ ആവും ഞങ്ങളെത്താൻ. അപ്പോൾ ആ ഒരു സമയം വരെ ഞങ്ങളെ കാത്ത് നിൽക്കണ്ട, ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തുകൊണ്ട് അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തോണ്ട് എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഒരു വന്നാൽ തന്നെ ഒരുക്കും നിൽക്കാൻ സമയമില്ല, ഒരുക്കും രാത്രി തന്നെ പോകണം. അവിടെ ഏട്ടൻ്റെ പെങ്ങളെ വീട്ടിൽ പാലുകാച്ചലാണ് ഞായറാഴ്ച. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരുക്ക് നിൽക്കാൻ പറ്റൂല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാക്കണ് മക്കൾ വീണ്ടും ഗിഫ്റ്റൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനും ഓലപ്പിരുന്നിട്ട് അതൊക്കെ ഒന്ന് നോക്കണുണ്ട്. അപ്പോൾ ആശ കൊടുത്ത ആ ഒരു ലോറിയാണ് കേട്ടോ അത്. അതേപോലെ കളറ്, പിന്നെ നമ്മൾ ആദ്യം കൊടുത്ത കിക്കാറ്റും മഞ്ചും അതൊക്കെ ഉണ്ട് അവിടെ. അപ്പം അങ്ങനെ അതൊക്കെ കൊണ്ട് ഭയങ്കര സന്തോഷമായിട്ട് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വർത്താനം പറയലും ഒക്കെ ഉഷാറായിട്ട് അവിടെ നടക്കണുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ അമ്മക്കും ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞില്ലേ.
പിന്നെ ഇതാ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഏട്ടനും ചേച്ചിയും കുട്ടികളും വന്നിട്ടുണ്ട്. അപ്പോൾ ഓര് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ ഈ വാച്ച്. നല്ല അടിപൊളി വാച്ചാണ്. അതേപോലെ തന്നെ ഒരു പിന്നെ മിഠായിൻ്റെ പാക്കറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വാച്ച് കിട്ടിയപ്പോൾ തന്നെ പിന്നെ മിഠായിയും കാര്യങ്ങളൊന്നും വേണ്ട, വാച്ചുമ്മ കൂടിയതാണ്. അപ്പോൾ ഓരോ വർത്താനങ്ങൾ ഓരോട് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ കെട്ടാന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേച്ചി കേട് വരുത്തിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് ദിവസത്തിനൊക്കെ ഉണ്ടാവുള്ളൂ. ആദ്യം സ്കൂൾ തുറന്ന ആ ഒരു സമയത്ത് ഒരു വാച്ച് വാങ്ങി കൊടുത്തിട്ട് രണ്ട് ദിവസം ഉണ്ടായിട്ടുള്ളൂ. മൂന്നാം ദിവസം അത് കൊണ്ടുപോയിട്ട് വെള്ളത്തിൽ മുക്കി അത് പിന്നെ വേഗം കേടന്നു. പിന്നെ ഞങ്ങളിതാ ഓല് വന്നിട്ടാണ് ചോറിനായിരുന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും കൂടി ഒപ്പം ഇരിക്കാലോ പറഞ്ഞിട്ട് കേക്ക് മുറിച്ചപ്പോഴേ ഓലില്ല. അപ്പോൾ പിന്നെ ചോറിനൽ കഴിഞ്ഞിട്ട് വന്നാൽ അതും ഒരു ഇടങ്ങേറല്ലേ. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി പിന്നെ ഒപ്പാണ് ഇരുന്നത് കേട്ടോ. അപ്പോൾ സമയം ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ അമ്മ മേശയും ഇരിക്കണില്ല, ഞാനിവിടെ ഒരു സ്റ്റെപ്പുമ്മൽ ഇരിക്കാറിട്ട് അമ്മ ഒരു സൈഡിൽ സ്റ്റെപ്പുമ്മലാണ് ഇരുന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ബിരിയാണി എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായി. അപ്പോൾ ബിരിയാണി ആദ്യമായിട്ട് വെക്കണവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി കണ്ടിട്ട് ഒന്ന് വെച്ച് നോക്കൊണ്ട് ഒരിക്കലും ഫ്ലോപ്പായി പോകില്ല കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്തിട്ട് ചിക്കൻ ബിരിയാണി വെക്കുകയാണെങ്കിൽ ഒരിക്കലും ഫ്ലോപ്പായി പോകില്ല. നമ്മൾ ഫ്രൈ ചെയ്യാതെ വെക്കുമ്പോൾ ആദ്യമായിട്ടൊക്കെ വെക്കുമ്പോൾ ശരിക്കും ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എനിക്കൊക്കെ അങ്ങനെ തന്നെയായിരുന്നു, കുറേ അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. ചിലപ്പോൾ നല്ലോണം വേവേറും, ഇല്ലെങ്കിൽ വേവൂല, അല്ലെങ്കിൽ അടി പിടിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഇങ്ങനെ പൊരിച്ച് വെക്കുമ്പോൾ ആ ഒരു വിഷയം തന്നെ അല്ല, ഒരു ടെൻഷനും വേണ്ട കേട്ടോ നമുക്ക്. അപ്പോൾ ആദ്യമായിട്ട് വെക്കണവരുണ്ടെങ്കിൽ, വെക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി നോക്കിയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കഴിച്ചവർക്കൊക്കെ നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങളൊന്ന് ഫീഡ്ബാക്ക് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വെള്ളയപ്പമാണ് പിറ്റേ ദിവസം ഉണ്ടാക്കണത്. അതിന് വേണ്ടിയിട്ട് അരി അരച്ച് വെക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ പാറു ഒരു കൊണ്ടുവന്ന മിഠായി തന്നെ പകുതിയും കീശയിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ അങ്ങനെ വീഡിയോ എടുത്തതാണ്, അമ്മായിയെ കാട്ടി കൊടുക്കല്ലേ ഞാൻ കൊണ്ടുപോവുകയാണെന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ വെള്ളയപ്പത്തിന് അരക്കി എങ്ങനെയാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയില്ലേ. പച്ചരിക്ക് നാളികേരവും ചോറും ചേർത്തിട്ട് ആവശ്യത്തിന് കേട്ടോ, ഒരുപാട് ചേർക്കരുത്, നല്ലോണം അരച്ചെടുക്കുക. പിന്നെ അതിലേക്ക് ലാസ്റ്റ് നമ്മൾ അരക്കുന്ന ഒരു ട്രിപ്പിൽ അരച്ച് കഴിഞ്ഞതിന് ശേഷം ഈസ്റ്റ് ഇട്ടിട്ട് വീണ്ടും ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഈ പാത്രത്തേക്ക് ഒഴിച്ചിട്ട് പഞ്ചസാരയും അതുപോലെ ഉപ്പും ആവശ്യത്തിന് എത്രയും വേണ്ട വെച്ചാൽ അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കിയിട്ട് വെക്കുക. അപ്പോൾ ഇത് ഞാൻ അരച്ച് വെക്കുന്ന ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അരച്ച് വെച്ചപ്പോൾ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിതാ ഒരു പോവാൻ വേണ്ടി നിൽക്കുകയാണ്. പോവാൻ വേണ്ടി നിന്നപ്പോൾ നമ്മളെ കണ്ണനും ഒരു പൂതിട്ടോ പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരപ്പം പോവാൻ. അപ്പോൾ അങ്ങനെ സച്ചുവും കുറേ ആയി വിളിക്കണ്. അപ്പോൾ ഓനും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ സത്യത്തിലേക്കൊരു സങ്കടമായിട്ടോ. ഓൻ ഇവിടെ അല്ലെങ്കിൽ എന്തോ പോലെയാണ്. ഓൻ വേണം ശരിക്കും ഈ വീട്ടിൽ ഒരു വീടാവണമെങ്കിൽ ശരിക്കും ഓൻ വേണം. മറ്റോല് രണ്ടാളും അപ്പോഴും സൈലൻ്റ് ആവും കേട്ടോ. മൂന്നാളും കൂടി ഉണ്ടാവുമ്പോഴാണ് യുദ്ധവും കാര്യങ്ങളും ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ എനിക്കും ഏട്ടനൊക്കെ ഉമ്മയൊക്കെ തന്ന് ഓനങ്ങനെ പോയിട്ടോ. അപ്പം അപ്പോൾ നന്ദുവിൻ്റെ പിറന്നാളായിട്ട് വിഷ് ചെയ്തിട്ടുള്ള ഒരുപാട് കൂട്ടുകാരുണ്ട്. കൂട്ടുകാർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.